സർവകാല റെക്കോർഡിൽ ഇന്ത്യൻ ഓഹരി വിപണികൾ. BSE സൂചിക 82,700 പോയിന്റ് കടന്ന് മുന്നേറുന്നു. നിഫ്റ്റിയും നേട്ടമുണ്ടാക്കുന്നുണ്ട്. 25,300-ന് മുകളിലാണ് നിഫ്റ്റിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വിശദാംശം.
തീർച്ചയായും ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തപ്പോൾ ഈ 700 പോയിൻ്റ്, അതായത് 82,700 എന്ന പോയിന്റ് കടന്നാണ് രേഖപ്പെടുത്തിയതെങ്കിൽ ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ സമയം നമ്മൾ BSE Sensex പരിശോധിക്കുമ്പോൾ അതിൽ ചെറിയൊരു ഇടിവ് കാണുന്നുണ്ട്. എങ്കിലും 0.31% വർധനവ് തന്നെയാണ്. അതായത് ലാസ്റ്റ് ക്ലോസിംഗിൽ നിന്നും 0.31% വർധനവ് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഈ 82,700 എന്ന ആ ഒരു മാജിക് നമ്പറിൽ നിന്നും മാജിക് നമ്പറിൻ്റെ അടുത്ത് തന്നെ ഈ നിഫ്റ്റി BSE Sensex തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമാനമായ മുന്നേറ്റം നിഫ്റ്റിയിലും ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ അപ്ഡേറ്റായൊരു വിവരം നമുക്കിപ്പോൾ ലഭ്യമാകുന്നത് 82,632.82 ഇപ്പോൾ BSE Sensex കാണിക്കുന്നത്. അത്തരത്തിൽ കൃത്യമായൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ അടുത്ത കാലത്ത് അമേരിക്കയിലുണ്ടായ ഒരു റിസഷനുണ്ട്, ഒരു മാന്ദ്യം സംഭവിച്ചിരുന്നു. അതായത് കോവിഡ് കാലത്ത് ഈ ബിസിനസ് എല്ലാം മുന്നേറുന്നതിന് വേണ്ടി കാര്യമായി പലിശ നിരക്കിൽ ഇളവ് വരുത്തുകയും വ്യാപകമായ രീതിയിൽ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പലിശ നിരക്കിലെ ഇളവ് വരുത്തിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇൻഫ്ലേഷൻ റേറ്റ് കൂടുന്നൊരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഈ ഉൽപ്പാദനത്തിൽ ഈ ഇൻഫ്ലേഷൻ റേറ്റ് കൂടുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അത് നിയന്ത്രിക്കുന്നതിനുള്ള ചില നടപടികളുടെ ഭാഗമായി ഈ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള നീക്കമുണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്ന വാർത്തകൾ. അത് ഏതാണ്ട് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന സൂചന വരുന്നുണ്ട്. തീർച്ചയായും അത് കൃത്യമായൊരു സ്വാധീനം വിപണിയിൽ ഉണ്ടാക്കി എന്നതാണ് അടിസ്ഥാനപരമായൊരു മാറ്റത്തിന് കാരണമായി കണക്കാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം ഈ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിലെ ശക്തമായൊരു മുന്നേറ്റം കൂടിയാണ്. ഈ രണ്ട് വിഷയങ്ങളും നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഉൾപ്പെടെ കാര്യക്ഷമമായി മുന്നേറിയ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ BSE സെൻസെക്സിലും അതുപോലെ തന്നെ നിഫ്റ്റിയിലും കാര്യമായ ഉയർച്ചയുണ്ടായത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ 0.31 എന്ന പോയിന്റ് 32, 0.32 എന്ന പോയിന്റിൽ ശതമാനത്തിൽ വളർച്ച നിന്നുകൊണ്ടിരിക്കുന്നു BSE സെൻസെക്സിൻ്റേത് എന്നാണ് നിലവിലെ ലൈവ് അപ്ഡേറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 82,629.27 ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് Sensex ഡാറ്റകളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. തീർച്ചയായും ഇത് 700 കടക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാനാവില്ല. കാരണം ഈ ഒരു നിലയിലുള്ള വിപണിയുടെ മുന്നേറ്റം വരികയാണെങ്കിൽ തീർച്ചയായും വലിയൊരു നിക്ഷേപം ഈ വിപണിയിൽ നിന്നും ഉണ്ടാവുകയും സ്വാഭാവികമായും ഒരു മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യും. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യക്ഷമമായൊരു ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകുന്നു എന്നത് ഈ വിപണിയെ ശക്തമാക്കുന്നതിന് ഏറെ പ്രയോജനമാകുന്നുമുണ്ട്. രജനി.
ശരി, ഇന്ത്യൻ ഓഹരി വിപണികൾ സർവകാല റെക്കോർഡിൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൻ ജോസഫ്.